ആദ്യത്തെ പോയിന്റ് നമ്മുടെ തീരദേശം കോസ്റ്റൽ ഏരിയന്റെ ഒരു മാസ്റ്റർ പ്ലാനിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. അതിൽ കടലാക്രമണം, അതിന് കോസ്റ്റൽ പ്രൊട്ടക്ഷൻ ഒന്ന്, കുടിവെള്ളം, വീട്. ഈ വീടും ചെറിയ സാധനമല്ല. വീട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതുവരെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീട് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയിൽ കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഈ ചവിട്ടി വെച്ച ആ, ഒരു ഒരു പോളിസി ഇല്ലെന്നെങ്കിൽ നമ്മളത് എൺപതായിരം ഒരു ലക്ഷം വീട് ആ, പണി ചെയ്യാൻ ഒരു ഒരു കഴിവുണ്ടായിരുന്നോ ഗവൺമെൻറ്റിൻ്റെ? അതുകൊണ്ട് ഇപ്രാവശ്യം ഈ മൂന്നാം തവണ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി സർക്കാർ വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി ബെനിഫിഷ്യറീസിന് വീട് കൊടുത്ത് കൊടുക്കാൻ കാശ് ഡയറക്റ്റ്ലി അയക്കും, സംസ്ഥാന സർക്കാരിന് ആ, അവരുടെ റോളോ അവരുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാണ്ട്. പിന്നെ പി എം സ്വാനിധി, ഇവിടെ എല്ലാ മത്സ്യവില്പനക്കാർക്ക് ഇപ്പോൾ അവർ അവർ പോയി ലോൺ എടുക്കുന്നത് ഈ ബ്ലേഡ് കമ്പനിയിൽ നിന്നും വലിയ വലിയ വില ആ, ഇല്ല ലോൺ എടുക്കുന്നത്. എല്ലാവർക്കും പി എം സ്വാനിധി ലോൺ, അത് പത്തായിരം മുതൽ അഞ്ച് ലക്ഷം വരെ വിത്തൗട്ട് സെക്യൂരിറ്റി. അപ്പോൾ അതും പിന്നെ ഒരു ഒരു ലാർജർ ഫ്രെയിം വർക്ക്, ഒരു കോഓപ്പറേറ്റീവ് ഉണ്ടാക്കുന്നതും ഇവിടെ ഫിഷ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസും ഒരു മാരിടൈം സ്കിൽ സെൻറ്റർ, ഇവിടെ ഈ വരുന്ന പോർട്ടിൽ നമ്മളെ കുട്ടികൾക്ക് ഇവിടുത്തെ കുട്ടികൾക്കും തൊഴിൽ കിട്ടാൻ അവർക്ക് ട്രെയിൻ ചെയ്യാൻ ഒരു മാരിടൈം സ്കില്ലിംഗ് സെൻറ്റർ അതും ഉണ്ടാക്കാൻ ആ, ആണ് മാസ്റ്റർ പ്ലാൻ.